നമ്മുടെ വീഡിയോ കണ്ട ശേഷം പല ആൾക്കാരും നമ്മൾക്ക് ഈ ടാങ്കുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഈ വീഡിയോയിൽ മുതൽ ഇനി മുതൽ ഈ പുതിയ ടാങ്കുകൾ, വീടുകളിൽ വെക്കാവുന്ന ടാങ്കുകളും അതിന്റെ ഡയമെൻഷൻസ്, കപ്പാസിറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ടാങ്ക് എന്ന് പറയുന്നത് ദാ ഈ കണ്ടോ, ഈ ടാങ്കിന്റെ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കാണ് ഈ കാണുന്നത്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് കണ്ടോ, രണ്ടര മീറ്റർ നീളം വരും, അതായത് എട്ടേകാലടി നീളം വരും. അതേപോലെ തന്നെ ഇതിന്റെ വീതി, ഇത് സിലിണ്ടറിക്കൽ ഷേപ്പാണ്, അപ്പൊ ഇതിന്റെ വീതി ഹൈറ്റ് ഒക്കെ ഒരേ അളവ് തന്നെയായിരിക്കും. ഇതിന്റെ വീതി എന്ന് പറയുന്നത് മൂന്നേ മുക്കാലടി വീതി ഉണ്ടാവും. അതേപോലെ തന്നെ മൂന്നേ മുക്കാലടി ഹൈറ്റും ഉണ്ടാവും. ഇനി മുൻ വീഡിയോകളിൽ പറയുന്ന മാതിരി മൂന്ന് അറകൾ ഉണ്ടാവും ഈ ടാങ്കിന്. അതേപോലെ ഇത് ഉപയോഗിക്കാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനാല് പതിനഞ്ച് മെമ്പേഴ്സ് ഒക്കെ ഉള്ള വീടുകളിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകളിലൊക്കെ നമുക്ക് ഈ ടാങ്ക് യൂസ് ചെയ്യാം. ഇപ്പൊ ചെറിയൊരു ഫാമിലിക്കൊക്കെയാണ്, ഒരു നാലഞ്ച് ആറ് പേരുള്ള ഫാമിലിക്കൊക്കെയാണ് ഈ ടാങ്ക് വെക്കുന്നതെങ്കിൽ ലൈഫ് ലോങ് അതിന് നല്ല കപ്പാസിറ്റി ഉള്ള ടാങ്ക് ആയിരിക്കും.